ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് അതിമനോഹരമായ ഒരു സ്ഥലമാണ് കാണിച്ചു തരാൻ പോകുന്നത്. video സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണണം. നിങ്ങൾക്കൊരിക്കലും നിരാശപ്പെടേണ്ടി വരത്തില്ല. അതുപോലെ മനോഹരമായൊരു സ്ഥലമാണ് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ രാവിലെ തന്നെ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ബൈക്കിലാണ് പോയത്. വീട്ടിൽ നിന്ന് കുറച്ച് ദൂരമുണ്ട്. അത് കാരണം ഞാനും രാജേഷ് ചേട്ടനും മോളും പിന്നെ കുഞ്ഞമ്മയുടെ മോനുമായിട്ട് ഞങ്ങൾ രണ്ട് ബൈക്കിലായിട്ടാണ് യാത്ര തിരിച്ചത്. അപ്പോൾ ഇടയ്ക്ക് വെച്ച് താ ഞങ്ങളൊരു ചായയൊക്കെ കുടിച്ചു. നല്ല വെയിലുണ്ടായിരുന്നു. ഞങ്ങൾ ഈ ഒരു ഇട സമയമായപ്പോഴത്തേക്കിനും നല്ല വെയിലായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഷാളൊക്കെ ഇട്ട് ഇങ്ങനെ കെട്ടുന്നത് കൊള്ളയടിക്കാൻ പോകാനൊന്നും അല്ല കേട്ടോ, വെയിൽ കൊള്ളാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു മാർഗ്ഗമാണ്. നമ്മൾ നേരത്തെ യു പിയിൽ നിന്ന സമയത്ത് എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ സ്ഥിരമായിട്ട് ഇങ്ങനെ ഷാളൊക്കെ ഇട്ട് മുഖം മറച്ചിട്ടാണ് പോകാറുള്ളത്. കാര്യം അവിടെ നല്ല ചൂട് കാറ്റടിക്കുന്നതുകൊണ്ട്. അപ്പോൾ ആ ഒരു ഓർമ്മയിൽ ഇവിടെയും വെയിൽ കൊള്ളണ്ടല്ലോ എന്ന് കരുതിയിട്ട് ഞാനൊരു കെട്ടൊക്കെ അങ്ങ് കെട്ടി ഷാളിട്ട് അങ്ങനെ ഞങ്ങളിതാ ഷാളൊക്കെ ഇട്ട് കെട്ടി വീണ്ടും യാത്ര തിരിച്ചു. ഇത് നമ്മുടെ ഓച്ചിറ അമ്പലമാണ് കേട്ടോ. ഓച്ചിറ അമ്പലത്തിനെ പറ്റി നേരത്തെ ഞാൻ video ഇട്ടിട്ടുണ്ടായിരുന്നു. കണ്ടിട്ടില്ലാത്തവർ കയറി ഒന്ന് കാണണം. അപ്പോൾ ഓച്ചിറ അമ്പലത്തിൻ്റെയൊക്കെ വാതക്കെ കൂടിയാണ് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മളിതാ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ മനോഹരമായ ഒരു പള്ളി കണ്ടു. അപ്പോൾ ആ പള്ളിയും നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ കേട്ടോ. വെള്ള കളറിൽ നല്ല ഭംഗിയുണ്ടായിരുന്നു. പക്ഷേ അതിൻ്റെ പേരെനിക്ക് കറക്റ്റായിട്ട് നോക്കി എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ നമ്മളിതാ മുന്നോട്ട് പോകുന്തോറും പയ്യെ പയ്യെ നമ്മൾ കായലുകളും പാലങ്ങളും ഒക്കെ കാണാൻ തുടങ്ങി. വളരെ മനോഹരമായ ഒരു സ്ഥലത്തേക്കാണ് കേട്ടോ നമ്മൾ പോകുന്നത്. അപ്പോൾ ഇതാ ഒന്നാമത്തെ പാലം കഴിഞ്ഞു. ഇതിനി നമ്മൾ രണ്ടാമത്തെ പാലത്തിലേക്ക് കടന്നിരിക്കുകയാണ്. അപ്പോൾ ഈ ഭാഗത്തുള്ള ആൾക്കാർക്കൊക്കെ ഏകദേശം ഒരു ഊഹം കിട്ടി കാണും എന്നെനിക്കറിയാം നമ്മൾ എങ്ങോട്ടാണ് പോകുന്നതെന്ന്. അപ്പം ദാ റൈറ്റ് സൈഡിലായിട്ട് നല്ല മനോഹരമായ ബിൽഡിങ്ങുകളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ദാ വീണ്ടും നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതും ഒരു പാലമാണ് കേട്ടോ. പക്ഷേ പാലത്തിൻ്റെ രണ്ട് സൈഡിൽ കായലാണ്. കായലിൻ്റെ നടുക്കൂടിയുള്ള പാലമായിരുന്നു. പക്ഷേ പണി നടക്കുന്നതുകൊണ്ട് നമുക്ക് video എടുക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ ആ സ്ഥലത്തെത്തുന്നതിന് കുറച്ച് മുമ്പായിട്ട് നമ്മൾ ഭക്ഷണം കഴിക്കാനായിട്ട് കയറി. കാര്യം നമ്മൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ പിന്നെ താമസിച്ച് കഴിഞ്ഞാൽ ഭക്ഷണം കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നമ്മൾ ചെറിയൊരു ഹോട്ടലാണത്. വീട്ടിലൂണാണ്, ഒരു വീട്ടിൽ തന്നെ ഉള്ളതായിരുന്നു. ഒരു രണ്ട് ടേബിളും ഒക്കെ ആയിട്ട് ഒരു ചെറിയൊരു കട. ഒരു ചേട്ടനും ഒരു ചേച്ചിയും ഒക്കെ അവർ മാത്രമായിട്ട് നടത്തുന്ന ഒരു കടയായിരുന്നു. അവിടെ കയറി ഞങ്ങൾ ചോറ് കഴിച്ചു. നല്ല ഫുഡായിരുന്നു. സിമ്പിളായിട്ട് നമ്മുടെ വീട്ടിലുള്ളതുപോലെയുള്ള ഒന്ന് രണ്ട് കൂട്ടം കറികളും ഒരു മീൻ വറുത്തതും ഒക്കെ ആയിട്ട് നല്ലൊരു ഊണ്. അതൊക്കെ കഴിച്ചിട്ട് ഞങ്ങളിതാ വീണ്ടും മുന്നോട്ട് പോയിട്ട് നമ്മുടെ സ്ഥലത്തേട്ട് എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഈ സ്ഥലം എല്ലാവർക്കും മനസ്സിലായെന്നും എനിക്കിപ്പോൾ അറിയാം. സാമ്പ്രാണിക്കൊടിയാണ്, കൊല്ലം ജില്ലയിലാണിത്. അപ്പോൾ ഞങ്ങളിതാ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരബദ്ധം പറ്റിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് വന്നത് കാരണം ഞങ്ങൾക്ക് വഴിയൊന്ന് തെറ്റിപ്പോയി. അങ്ങനെ കുറേ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ കറങ്ങി തിരിഞ്ഞിട്ടാണ് ഞങ്ങൾ ലാസ്റ്റ് ഇതാ നമ്മുടെ ആ ഒരു സ്ഥാനത്തോട്ട് എത്തിയിട്ടുണ്ട്.
വളരെ മനോഹരമായ ഒരു സ്ഥലമാണിത് കേട്ടോ. ഒരിക്കലെങ്കിലും ഒന്ന് വരാൻ പറ്റുന്നവർ വരണം. കാര്യം അത്രയ്ക്ക് മനോഹരമാണ് നമ്മൾ വന്ന് കാണാനായിട്ട്, നമുക്ക് മനസ്സിനൊരു സന്തോഷം തരുന്ന ഒരു സ്ഥലം. അങ്ങനെ ഞങ്ങളിതാ ഇവിടെ വന്നു. ഇത് ടിക്കറ്റ് കൗണ്ടറാണ്. പിന്നെ പിള്ളേർക്ക് വേണ്ടിയിട്ട് ചെറിയൊരു പാർക്ക്, രണ്ട് പാർക്കുണ്ട്. ഒന്ന് ഒരു ചെറിയ പാർക്കും പിന്നെ ദാ ഈ റൈറ്റ് സൈഡിലായിട്ട് കാണുന്ന ഒരു വലിയൊരു പാർക്ക്. പക്ഷെ ഞങ്ങൾ ചെന്ന ദിവസം ഈ പാർക്ക് തുറന്നിട്ടുണ്ടായിരുന്നില്ല. കാര്യം ഇവിടെ അന്നത്തെ ദിവസം അവരുണ്ടായിരുന്നില്ല. പിന്നെ സ്വാഭാവികമായിട്ടും ഇവിടെ അവധിയുള്ള ദിവസങ്ങളിലാണ് ആൾത്തിരക്ക് കൂടുതൽ. ഞങ്ങൾ പോയത് വർക്കിംഗ് ഡേ ആയതുകൊണ്ട് തന്നെ അധികം ആൾക്കാരൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ വർക്കിംഗ് ഡേയിലാണെങ്കിൽ നല്ല തിരക്കായിരിക്കും ഇവിടെ എന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ ഞങ്ങൾ ആരെങ്കിലുമൊക്കെ വരുമ്പോഴാണല്ലോ ബോട്ടിൽ കയറാൻ ആൾക്കാർ വേണമല്ലോ. അപ്പോൾ ഞങ്ങൾ കുറേ നേരം അവിടെ വെയിറ്റ് ചെയ്തു. അപ്പം അവിടെ അവിടെ ഇരുന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു, കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് ഞങ്ങളവിടെ കുറേ നേരം വെയിറ്റ് ചെയ്തു. അതിനുശേഷം ഞങ്ങൾ പിന്നെ പോയി ടിക്കറ്റൊക്കെ എടുത്തു. അപ്പോഴത്തേന് വെയിൽ കുറച്ച് കുറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ടിക്കറ്റ് എടുത്തിട്ട് ഞങ്ങൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്തു. അവർ പറഞ്ഞു ഇനി ഒന്ന് രണ്ട് പേരൂടി വരുവാണെങ്കിൽ കുറച്ച് നേരം കൂടി വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു ടിക്കറ്റ് എടുക്കാൻ ചെന്നപ്പോൾ. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം കൂടി അവിടെ വെയിറ്റ് ചെയ്തു. അപ്പോൾ നല്ല ഒരു അന്തരീക്ഷമായിരുന്നു കേട്ടോ നമുക്ക് അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേന്. ഇത് അവിടെയുള്ള ആൾക്കാരൊക്കെ അവിടെ കാറ്റ് കൊള്ളാനായിട്ടൊക്കെ വന്നിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഇതാ ഒരു ചെറിയ പാർക്കുണ്ടായിരുന്നു. ഞങ്ങൾ പിന്നെ ആ ഊഞ്ഞാലിലൊക്കെ കയറിയിരുന്ന് വെറുതെ ഒന്ന് ഒരു ടൈം പാസ്, അങ്ങനെ കുറച്ച് നേരം ഞങ്ങൾ ആ ഒരു ചെറിയ പാർക്കിലും ചിലവഴിച്ചു. കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അപ്പോൾ കുറേ ആൾക്കാർ വരികയാണെന്നുണ്ടെങ്കിൽ, നമ്മളിപ്പം അഞ്ചെട്ട് ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ നമ്മളൊരു ബോട്ട് നിറച്ച ആൾക്കാരായി കഴിയുമ്പോഴാണ് ഇവർ ബോട്ട് വിടുന്നത്. ഒരാൾക്ക് നൂറ്റി അമ്പത് രൂപയാണ്. പിന്നെ അല്ലാതെ നമുക്ക് ഒന്നിച്ച് ഇപ്പം നാല് പേര് അഞ്ച് പേരാണെങ്കിൽ നമുക്കൊരു ബോട്ട് ബുക്ക് ചെയ്ത് പോവുകയാണെങ്കിലും ആയിരത്തി അമ്പത് രൂപ, അങ്ങനെ ആ ഒരു റേറ്റിലാണ് നമുക്ക് അവിടുന്ന് ബോട്ട് എടുക്ക എടുക്കാൻ പറ്റുന്നത്. കാര്യം അത് നമ്മളിപ്പോൾ അഞ്ച് പേര് ആറ് പേരൊക്കെ വരുവാണെങ്കിൽ ചിലപ്പം ഒന്നോ രണ്ടോ ആളിന് വേണ്ടി വെയിറ്റ് ചെയ്യാൻ വയ്യാന്നുണ്ടെങ്കിൽ നമുക്കൊരു ആയിരത്തമ്പത് രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് മാത്രമായിട്ടൊരു ബോട്ട് കിട്ടും, നമുക്കങ്ങനെ പോകാൻ പറ്റും. അപ്പോൾ കുറച്ച് നേരം കൂടി വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ രണ്ട് മൂന്ന് ആൾക്കാർ കൂടി വരുമെന്ന് അവർ പറഞ്ഞത് കാരണം ഞങ്ങൾ പിന്നെ കുറച്ച് നേരം അവിടെ ഊഞ്ഞാലൊക്കെ ആടി ഇങ്ങനെ പാർക്കിൽ ചിലവഴിച്ചു. അപ്പോൾ അതാ എൻ്റെ അനിയൻ കാണിക്കുന്ന പണി കണ്ടോ, ഇങ്ങനെ ഊഞ്ഞാലിങ്ങനെ സ്പീഡിലാട്ടിയിട്ട് രാജേഷേട്ടനോട് പറയായിരുന്നു റിയാക്ഷൻ video എടുത്തോളായിരുന്നു, ആ ഫേസിലുണ്ടാവുന്ന റിയാക്ഷനൊക്കെ ഒന്ന് എടുത്ത് വെച്ചോളായിരുന്നു. അപ്പോൾ കുറേ നേരം അവിടെ ചിലവഴിച്ചതിന് ശേഷം പിന്നെ ഞങ്ങൾ ടിക്കറ്റൊക്കെ എടുത്തിട്ട് നേരെ ബോട്ടിൻ്റെ അടുത്തോട്ട് പോകാനായിട്ട് പോയി. അങ്ങനെ ഞങ്ങളിതാ ബോട്ടിൻ്റെ അടുത്തോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആദ്യം നമ്മൾ വിചാരിച്ചത് ഈ റൈറ്റ് സൈഡിൽ കാണുന്ന ബോട്ടാണെന്നാണ് വിചാരിച്ചത്. പക്ഷേ പിന്നെയാണ് അറിഞ്ഞത് അപ്പുറത്തെ സൈഡിലാണ്. അവർ വിളിച്ചു അപ്പം നമ്മളെ അങ്ങോട്ട്. അങ്ങനെ ഞങ്ങളിതാ പോയി ബോട്ടിലോട്ട് കയറുകയാണ്. അപ്പോൾ ഈ ബോട്ടിലുണ്ടായിരുന്ന ആ ചേട്ടൻ്റെ പേര് സ്റ്റീഫൻ എന്നാണ്. ഡ്രൈവറുടെ പേര് ചോദിക്കാൻ ഞാനങ്ങ് മറന്നുപോയി. അപ്പോൾ നല്ല സഹകരണമുള്ള ആൾക്കാരാണ് കേട്ടോ അവർ. നമ്മൾ കയറി കഴിഞ്ഞപ്പോൾ തൊട്ട് ഒരു ശകലം പോലും നമ്മളെ ബോറടിപ്പിക്കാതെ നമ്മൾ ചോദിക്കുന്ന ചോദ്യങ്ങൾക്കുള്ള മറുപടികളായാലും ആ സ്ഥലത്തിനെക്കുറിച്ചായാലും എല്ലാം നമുക്ക് പറഞ്ഞു തരുന്നുണ്ടായിരുന്നു.
അപ്പോൾ ഇടയ്ക്ക് ഞാനിങ്ങനെ ജസ്റ്റ് ഒന്ന് കയറി ടൈറ്റാനിക് മൂവിയിലെ ഒരു എന്താ പറയുന്നത് ഫോട്ടോ ഷൂട്ടൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ച് കയറിയതാണ്. പക്ഷേ ഭയങ്കര കാറ്റും വെയിലും കാരണം നമുക്കതൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നിയത് കൊണ്ട് ഞാനിങ്ങ് ഇറങ്ങിപ്പോന്നു. അങ്ങനെ പിന്നെ കുറച്ച് കഴിഞ്ഞ് താഴെ വന്നു.
ഇതൊക്കെ ഇങ്ങനെ നികത്തി എടുത്തതാണോ ഇവിടെ?
എവിടെ?
ഓട്ടോമാറ്റിക്കലി അങ്ങനെ ഉള്ളതാണോ?
അവിടെ വെള്ളക്കുറവായിരുന്നു.
ആ.
അതിനപ്പുറത്തോട്ട് എല്ലാം താമസക്കാരുണ്ട്, ഇവിടെ മാത്രം താമസക്കാരില്ല. ഇവിടെ പിള്ളേര് ബാള് കളിയൊക്കെ ആയിരുന്നു അവിടെ വെള്ളപ്പൊക്കം. ഇപ്പൊ പിന്നെ കണ്ടൽക്കാടായി.
അല്ല, ഈ ഈ ആൾക്കാർ താമസിക്കുന്നത് ഇതുപോലെ നാല് വർഷം ആണോ?
നാല് ദിവസം കായൽ. ഇവിടെ മഴ പെയ്ത് വെള്ളം അന്നേരം അന്നേരം കടലിൽ പോകും.
പക്ഷെ പിള്ളേർക്കെല്ലാം സ്കൂളിൽ പോകാനും എല്ലാം ബോട്ടായിരിക്കും അല്ലേ?
അവർക്കെല്ലാം വള്ളവും വള്ളവും ബോട്ടും ഒക്കെ. അവർക്ക് എല്ലാ സാധനവും അവിടെ കര കാലി അവിടെ കര പോയി വാങ്ങണം. വെള്ളവും പെട്രോളും അവിടെ ഉണ്ട്, കിട്ടണം. അതെല്ലാം കായൽ വഴി വന്നു. വെള്ളത്തിന്റെ ഒരു പൈപ്പെല്ലാം താഴെ അടിയിൽ കൂടെ, വെള്ളത്തിന്റെ അടിയിൽ കൂടെ വരുന്നു. ചീത്തയാവാത്ത പൈപ്പ്, ചീത്തയാവാത്ത പൈപ്പ് അവിടെ ലൈൻ കൊടുത്തിട്ടുണ്ട് വെള്ളത്തിൽ. കറണ്ട് പിന്നെ മേളിൽ കൂടെ. കച്ചവടമുണ്ട്, കച്ചവടമുണ്ട്.
കടകളും കാര്യങ്ങളും കച്ചവടം
വള്ളത്തിൽ വള്ളത്തിൽ കച്ചവടം കപ്പ.
ഇതുപോലെ വള്ളത്തെ കൊണ്ടുപോയി.
ആ വള്ളത്തിൽ അവിടെ കച്ചവടക്കാരൊത്തിരി ഉണ്ട്. ശനി ഞായറും കണ്ടവനെ കാണാം. നല്ല കപ്പയും കറിയും.
അല്ല, ഇതിനകത്തല്ല, ഞാൻ ഈ വീട്ടുകാരുടെ കാര്യമാണ്.
ആ
ഈ വീട്ടുകാർ താമസിക്കുന്നില്ലേ, അവർക്ക്
അവര് കര പോയി എല്ലാം വീട്ടു സാധനം എല്ലാം മേടിക്കും.
അല്ലാതെ കടകളും കാര്യങ്ങളും
കടയൊന്നുമില്ല. വീട്ടു സാധനം എല്ലാം കര പോയി അവര് ഒരേ മാസത്തേക്ക് ഒരേ ആഴ്ചയിലേക്കുള്ള മീൻ. പിന്നെ അവരൊക്കെ അവിടെ മീൻ പിടുത്തക്കാരാ. നല്ല പച്ചയ്ക്ക് തന്നെ പിടിക്കാൻ കൂട്ടാൻ പറ്റും. ഇവിടെ എല്ലാം മീൻ പിടുത്തമുണ്ട്. ഐസ് പോലും ഇടാതെ പച്ച മീൻ കൂട്ടാൻ പറ്റാം.
ഇതുപോലെ കുറേ തുരുത്തുകളുണ്ട്. ആ തുരുത്തുകളിലൊക്കെ ആൾക്കാർ താമസിക്കുന്നുമുണ്ട്. അപ്പോൾ അവരുടെ ആ ഒരു ജീവിത രീതിയും അവർ കടകളിൽ പോകുന്ന കാര്യങ്ങളും ഇതെല്ലാം അവർ നമുക്ക് വിശദമായിട്ട് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു.
നേർത്ത എനിക്ക് നേർത്ത.
ഇതിപ്പോ കുറച്ച് നാളല്ലേ ആയുള്ളൂ അല്ലേ ഇതിങ്ങനെ
മൂന്നാൽ വർഷമായി, മൂന്നാൽ വർഷമായി, മൂന്നാൽ വർഷമായി.
ഫേമസ് ആയിട്ട്? ഞങ്ങളൊക്കെ youtube ഇൽ നിന്ന് കണ്ടിട്ടുള്ള അറിവാണ്.
അവിടെ സ്ഥലം എവിടെയാ?
ഞങ്ങള് ഹരിപ്പാട് നിന്നാ വരുന്നേ. ഇത്ര അടുത്തുണ്ടായിട്ട് പോലും ഞങ്ങൾക്കൊന്നും അറിയാൻ ഇപ്പൊ ഈ youtube ഇലൊക്കെ കണ്ട്
അത് ശനി ഞായറൊക്കെ എന്തോ ജനമായിരുന്നു അവിടെ എല്ലാം, ആയിരക്കണക്കിന് ജനം കൂടിയാണ്. ഇപ്പൊ ഏ- ഏ- കഴിഞ്ഞ ആഴ്ച മൊത്തം തമിഴ്നാട്ടുകാരാണ്. ഇപ്പൊ ഈ ദീപാവലിയുടെ ആ ഒഴിവായി. ദീപാവലി ഇനിയും വരും. ദീപാവലി അമ്മ അവർക്ക് മുട്ടൻ ആ- ആഘോഷം.
ആഘോഷം.
വെള്ളിയാഴ്ച തന്നെ നാനൂറ് പേര് അവർ ഒന്നിച്ചു വന്നു.
ഈ ബോട്ടിന്റെ അങ്ങനെ ശമ്പളമായിട്ടാണോ അവർക്ക്?
ഞങ്ങൾക്ക് ഇതിന്റെ പതിനഞ്ചാം പക്കം ഞങ്ങൾക്ക് കിട്ടത്തേ ഉള്ളൂ. നിങ്ങളുടെ ഈ ഒരാളുടെ നൂറ്റി അമ്പത് രൂപ, ഞങ്ങൾക്ക് തൊണ്ണൂറ്റാറിന് രൂപ കിട്ടും.
ആ, സർക്കാർ.
ബാക്കി സർക്കാരിന് കുറവാ. മുതൽ മുടക്കി വില ചെയ്യുന്നവർക്ക് കാശ് കുറവാ. അവർ ചുമ്മാതെ കാശ്
നിങ്ങളായിട്ട് കിട്ടുവാണെങ്കിൽ നല്ലതായിരുന്നു അല്ലേ?
ഞങ്ങൾക്ക് ആ, അങ്ങ- അങ്ങനെ ഓടിക്കൊണ്ടിരുന്ന ഇവിടെ വഴക്കിട്ട് കളഞ്ഞു ബോട്ട്. ഏയ്, ഞങ്ങളങ്ങനെ സ്വന്തമായിട്ട് ഞങ്ങൾക്ക് കിട്ടി ഇത് ഓടിക്കൊണ്ട്.
കുറേ തുരുത്തുകളിൽ താമസക്കാരുണ്ട് കേട്ടോ. അപ്പോൾ അവരൊക്കെ നമ്മൾ, അപ്പം ഞാൻ ചോദിച്ചു അവരോട് സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ എങ്ങനെയാണെന്ന് ചോദിച്ചപ്പോൾ അവർ അങ്ങനെ ഇപ്പുറത്ത് കരയിൽ വന്ന് സാധനങ്ങൾ ഒരാഴ്ചത്തേക്കിനോ രണ്ടാഴ്ചത്തേക്കിനോ ഒരു മാസത്തേക്കൊക്കെയുള്ള സാധനങ്ങൾ വാങ്ങിച്ച് വീട്ടിൽ സ്റ്റോക്ക് ചെയ്ത് അങ്ങനെയൊക്കെയാണ് അവർ കഴിഞ്ഞു പോകുന്നത്. അപ്പോൾ ദാ ഇത് ഒരു ബോട്ടാണ്. ഈ ബോട്ടിലെന്ന് പറയുമ്പോൾ നമ്മൾ അഞ്ഞൂറ് രൂപ കൊടുത്താൽ നമുക്ക് ഈ മുകളിലത്തെ നിലയിലും നാനൂറ് രൂപയ്ക്ക് താഴത്തെ നിലയിലും നമുക്കൊരു ദിവസം ഫുള്ളാണ് അതിൻ്റെ അകത്ത്. അപ്പോൾ നമുക്ക് ഫുഡിന് വേറെ പൈസ കൊടുക്കണം. അങ്ങനെ ഇവർ ഒരു ദിവസം രാവിലെ കയറിയ വൈകുന്നേരം വരെ നമ്മളെ ആ ബോട്ടിലിങ്ങനെ കറക്കും. അങ്ങനെ നമ്മളിതാ സാമ്പ്രാണിക്കൊടിയിലെത്തിയിരിക്കുകയാണ്. ഇത് ആൾക്കാർ നിൽക്കുന്നത് കണ്ടോ വെള്ളത്തിൻ്റെ നടുക്ക്. ഈ കായലിൻ്റെ നടുക്ക് ഭാഗത്തായിട്ടാണ് കേട്ടോ ഈ ഒരു സ്ഥലം. അപ്പോൾ നമ്മൾ പയ്യെ അവിടെ ഇങ്ങനെ നമുക്ക് ബോട്ടിൽ നിന്ന് ഇറങ്ങാനുള്ള സ്റ്റെപ്പ് പോലെ തടി വെച്ചൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ താഴോട്ട് ഇറങ്ങി പോവാണ്. അപ്പം ആ ആൾക്കാർ നിൽക്കുന്ന കാണുന്നപ്പോൾ നമ്മൾ കരുതി അത്രയും വെള്ളമേ ഉണ്ടാകത്തുള്ളൂ എന്നാണ് വിചാരിച്ചത്. പക്ഷേ അങ്ങനെയല്ല കേട്ടോ. ചില ചില സ്ഥലങ്ങളിൽ നമുക്ക് കുറച്ചുകൂടിയൊക്കെ വെള്ളമുണ്ട്, ചില സ്ഥലങ്ങളിൽ പുട്ടറ്റം വെള്ളമുണ്ട്. അങ്ങനെ പല പല അളവിലാണ് അവിടെ വെള്ളം. ഇടയ്ക്ക് കുറച്ച് നികന്ന ഭാഗം പോലെയുണ്ട്. അപ്പം നമ്മൾ പയ്യെ ഇങ്ങനെ വെള്ളത്തിലൂടെ ഇറങ്ങി ഇങ്ങനെ നടക്കുകയാണ്. അപ്പോൾ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇതാണ്, നമുക്കിങ്ങനെ കായലിൻ്റെ നടുക്ക് പോയിട്ട് ബോട്ടിൽ ചെന്നിട്ട് നമ്മൾ പിന്നെ വെള്ളത്തിലിറങ്ങി ഇതുപോലെ നമുക്ക് നടക്കാൻ പറ്റും. അതാണ്. പിന്നെ ഇവിടെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് നൂറ് രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഈ വള്ളം, ഒരുപാട് വള്ളം കിടക്കുന്ന കണ്ടില്ലേ, നൂറ് രൂപ ഒരാൾക്ക് നൂറ് രൂപ. ഈ വള്ളത്തിൽ നമ്മളെ അരമണിക്കൂർ വരെ ഈ കായലിൽ കൂടി ചുറ്റിയടിക്കാനായിട്ട് കൊണ്ടുപോകും. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ തുരുത്തിൽ ആൾക്കാർ താമസിക്കുന്നുണ്ടെന്നൊക്കെ. ആ തുരുത്തിൻ്റെ സൈഡിൽ കൂടെയും ഈ കണ്ടൽക്കാടുകളുടെ നടുവിൽ കൂടിയൊക്കെ നമ്മളെ ഈ വള്ളത്തിൽ അവരിങ്ങനെ കൊണ്ടുപോകും. അപ്പോൾ ഇവിടെ ദാ സാമ്പ്രാണിക്കൊടി എന്ന് പറഞ്ഞൊരു ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. കുറേ ആൾക്കാർ ഞങ്ങൾ ചെന്നപ്പോൾ വള്ളത്തിൽ കയറി ഇരിപ്പുണ്ടായിരുന്നു. ഞങ്ങൾക്ക് പോകാൻ പറ്റിയില്ല. കാര്യം ഞങ്ങൾ കരുതിയത് ഇവിടെ എല്ലാം കറങ്ങി അടിച്ചിട്ട് കയറാമെന്ന് വിചാരിച്ചു. പക്ഷേ അപ്പോഴത്തേക്കിനും നമ്മുടെ സമയം കഴിഞ്ഞു പോയായിരുന്നു. ഇത്ര സമയമൊന്നുണ്ട് കേട്ടോ, നമുക്കൊരു മണിക്കൂറാണ് നമുക്കവർ അനുവദിച്ചിരിക്കുന്നത്. പിന്നെ ആൾക്കാർ കുറവായതുകൊണ്ട് നമ്മളെ കൊണ്ടുപോകുന്ന ബോട്ടുകാരുടെ ആ ഒരു ഇതും കൂടി നോക്കുമ്പോൾ അവർ ചിലപ്പോൾ നമുക്ക് പത്ത് പതിനഞ്ച് മിനിറ്റ് കൂടി തരാറുണ്ട്.
അപ്പോൾ അവധിയുള്ള ദിവസമാണ് ആൾക്കാർ കൂടുതലായിട്ടുണ്ടെങ്കിൽ നമുക്ക് സമയം കിട്ടുമെന്നാണ് അവർ പറഞ്ഞത്. കാര്യം ഒരു ബോട്ട് കൊണ്ട് വിട്ടിട്ട് അവരങ്ങ് തിരിച്ചു പോകും. പിന്നെ വൈകുന്നേരമാണ് നമ്മൾ ഇവിടുന്ന് തിരിച്ച് വിളിച്ചുകൊണ്ട് പോകുന്നത്. പക്ഷേ നമ്മൾ വന്നത് ഇങ്ങനെ അവധി ഇല്ലാത്ത ഒരു ദിവസമായതുകൊണ്ട് തന്നെ തിരക്ക് കുറവായതുകൊണ്ടും ബോട്ടുകാർ നമ്മളെ വെയിറ്റ് ചെയ്ത് അവിടെ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ ദാ ഇത് അതിൻ്റെ നടുക്കുള്ളൊരു സ്ഥലമാണ് കണ്ടോ. ഇവിടെ മണ്ണാണ്, നമുക്ക് വെള്ളമൊന്നുമില്ല, നടന്നു പോകാം, കുറച്ച് വെള്ളമേ ഉള്ളൂ. അപ്പോൾ ഈ കാട് വെട്ടിയതിൻ്റെ ഇങ്ങനെ കുറ്റി പോലെയൊക്കെ ഇങ്ങനെ ഉണ്ട്. ആ വെള്ളത്തിൽ നമ്മൾ സൂക്ഷിച്ച് നടന്നില്ലെങ്കിൽ കാലിലൊക്കെ കൊള്ളും. അപ്പോൾ ഞങ്ങൾക്കും കാലിലൊക്കെ കൊണ്ട് കയറുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്ന് ഞങ്ങൾ കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തു. ദാ ഇതെല്ലാം ഇവരൊക്കെ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഈ വെള്ളത്തിലാണ് നിൽക്കുന്നത് കണ്ടോ. സാധനങ്ങൾ വിൽക്കാൻ നിൽക്കുകയാണ്. മാങ്ങ ഉപ്പിലിട്ടതും അതുപോലെ പൈനാപ്പിള്, പിന്നെ നെല്ലിക്ക, മിഠായികൾ, സോഡ, അങ്ങനെ വെള്ളം എല്ലാം ഉണ്ട്. അപ്പോൾ ഈ അവധിയുള്ള ദിവസമാണെങ്കിൽ നമുക്കിവിടെ കപ്പയും കല്ലുമ്മക്കായും അതുപോലെ ചായ, അങ്ങനെ കുറേ കഴിക്കാനുള്ള ഐറ്റംസൊക്കെ ഉണ്ടാകും. ഞങ്ങൾ ചെന്ന ദിവസം നമുക്ക് ലക്കല്ല, അതുകൊണ്ട് തന്നെ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. ഒരു മൂന്നാലഞ്ച് കടകളൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അല്ലെങ്കിൽ അവർ പറയുന്നത് പത്ത് ഇരുപത് കടകളോളം അവിടെ ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ അതാ ആ കൊടിമരം കാണുന്നില്ലേ, ഒരു ചുമന്ന കൊടി കാണുന്നുണ്ടല്ലോ, ആ സ്ഥലം വരെ നമുക്ക് നടന്നു പോകാം. ആ സ്ഥലം വരെ നമുക്ക് ഏകദേശം ഞാൻ ഈ നടന്നു പോകുന്നത് അല്ലെങ്കിൽ അതിൽ കൂടി കുറച്ചുകൂടി വെള്ളം മാത്രമേ ഉള്ളൂ. ആ കൊടി വെച്ചിരിക്കുന്ന ഭാഗം വരെ നമുക്ക് നടന്നു പോയി കാണാമെന്നാണ് അവർ പറയുന്നത്. കൊടിക്കപ്പുറത്തോട്ട് ആഴമുള്ള സ്ഥലമാണ്. അപ്പോൾ അതാ അതിൻ്റെ ഇടയ്ക്ക് നിൽക്കുന്ന മരത്തിൽ എൻ്റെ അനിയന് കണ്ടോ, അവന് നാണം വരുന്നു video പിടിക്കുമ്പം. യൂട്യൂബിലിടാനാണെന്ന് അറിയാവുന്നത് കൊണ്ടാണ് അവന് ഈ നാണം കേട്ടോ. എന്നാലും ഞങ്ങൾ കുറച്ച് video ഒക്കെ പിടിച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ വീണ്ടും എന്താ അതിൻ്റെ ഇപ്പുറ സൈഡിൽ കൂടി കറങ്ങി, നമ്മൾ നേരത്തെ ആ അകത്തൂടെ കയറിപ്പോയില്ലേ, കണ്ടൽക്കാടിൻ്റെ അകത്തൂടെ കയറിപ്പോയ ആ അവരുടെ അടുക്കലോട്ട് പോയി. അപ്പോൾ ഇവിടെയൊക്കെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നമുക്കിങ്ങനെ നല്ല വെള്ളമുണ്ട്, ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ മുട്ടറ്റം മാത്രമേ വെള്ളമുള്ളൂ. അപ്പോൾ ഈ കൊടി വെക്കുന്ന ആ ഭാഗത്തോട്ട് ഞാൻ ഇച്ചിരി ഭാഗം നടന്നു പോയപ്പോൾ നമ്മുടെ മുട്ടിന് താഴെ മാത്രമാണ് അവിടെ വെള്ളമുള്ളത്. പക്ഷേ ചില സ്ഥലങ്ങളിൽ ഇതാ നമുക്ക് പകുതിയോളം വെള്ളമുണ്ട്. അപ്പം പോകുമ്പോൾ നമ്മൾ എക്സ്ട്രാ ഒരു ഡ്രസ്സൊക്കെ കൊണ്ടുപോവുകയാണെങ്കിൽ അത് നന്നായിരിക്കും. കാര്യം നമുക്ക് ഇപ്പുറത്ത് തന്നെ ഡ്രസ്സ് മാറാനായിട്ട് അവിടെ ഒരു ഓഡിറ്റോറിയത്തിൻ്റെ അവിടെ ബാത്റൂമും സൗകര്യങ്ങളും ഒക്കെ ഉണ്ട്. കാര്യം നമുക്ക് ഡ്രസ്സ് നനഞ്ഞ് കഴിയുമ്പോഴത്തേനും നമുക്ക് തിരിച്ചു പോകാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞങ്ങൾ എക്സ്ട്രാ ഡ്രസ്സ് ഒട്ടും എടുത്തിരുന്നുമില്ല. കാര്യം മുട്ടിൻ്റെ അവിടം വരെ വെള്ളം ഉണ്ടാകും എന്നൊക്കെയാണ് ഞാൻ പറഞ്ഞു കേട്ടിരുന്നത്. അങ്ങനെ ഞങ്ങൾക്ക് അബദ്ധം പറ്റി. അതുകൊണ്ട് ആരെങ്കിലുമൊക്കെ പോകുന്നവർ എക്സ്ട്രാ ഡ്രസ്സ് കയ്യിലെടുക്കുന്നത് നന്നായിരിക്കും. ഞങ്ങൾ മാങ്ങയൊക്കെ വാങ്ങിച്ചത് അവരോട് കുറച്ച് കാര്യങ്ങളൊക്കെ പറയുമായിരുന്നു.
ഇതൊക്കെ youtube ഇൽ കണ്ടാ ഞങ്ങൾ അറിഞ്ഞത്. വഴിയൊന്നും അറിയത്തില്ല. ഞങ്ങൾ ചോദിച്ചിട്ട് ഞങ്ങൾ ഈ പാലത്തിൽ കൂടെ വന്നിട്ട് അങ്ങ് പോയാ വന്നത്. ആ, ഇപ്പൊ ബോട്ടെ വന്നവരാ പറഞ്ഞത് ഇതിലൂടെ വഴി ഉണ്ടായിരുന്നെന്ന്. ഞങ്ങൾക്ക് അറിയത്തില്ല, ഗൂഗിളിൽ സെർച്ച് ചെയ്ത് അങ്ങനെ കറങ്ങി അങ്ങ് വന്നു.
അത് അമ്പലത്തിന്റെ
അത് ഞങ്ങൾ ഹരിപ്പാടൊന്ന് വരുവാ.
അല്ലെങ്കിൽ പിന്നെ മൊത്തം നോക്കും ഇനി
ആ, ഇപ്പൊ അവര് പറഞ്ഞു തന്ന്, ആ ബോട്ടുകാര് പറഞ്ഞു. ആ ബോട്ടുകാര് പറഞ്ഞു തന്ന് ഇവിടുന്ന് വന്നാ മതിയായിരുന്നു, നിങ്ങൾ ഒത്തിരി കറങ്ങിയാ വന്നേന്ന്.
കായലുകാരാ അവിടെ വന്ന് നിൽക്കും, അവിടെ അവസാനിക്കുന്നത്.
ഉം. അതാകുമ്പോ ഇല്ല മറ്റേ അഞ്ഞൂറ് രൂപ കൊടുത്ത് മോളില് നാനൂറ് രൂപ താഴെ ആ ബോട്ടിലല്ലേ?
ആ അതാ ബോട്ട്, അതാ ബോട്ട്.
അല്ല, അത് അത് പള്ളി അത് ദോ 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 പോകും.
ആ, അത് തന്നെ.
അത് അത് അവിടെ ബസ് സ്റ്റാൻഡിൽ ഇരുന്ന് കയറണം.
അത് കൊല്ലത്ത് കൊല്ലത്തുനിന്ന്
ആഹാ.
ഇതാകുമ്പോഴത്തേക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇത് ഒരു മണിക്കൂർ എന്നെങ്കിലും പറയുന്നെങ്കിലും ഇന്ന് രാവിലെ വന്നു കഴിഞ്ഞാൽ ഒത്തിരി രണ്ട് മൂന്നാലഞ്ച് മണിക്കൂർ കഴിയുമ്പോൾ.
തിരക്കില്ലെങ്കിൽ, തിരക്ക് കുറവാണെങ്കിൽ നിങ്ങളെ കൊണ്ടുവന്ന ബോട്ടുകാരോട് വെയിറ്റ് ചെയ്യും. കാരണം നിങ്ങളെ കൊണ്ട് അങ്ങോട്ട് പോകാൻ ഓട്ടം കുറവാണ്ട് ചെയ്യും. പിന്നെ നമ്മുടെ കറണ്ടുള്ള അവധി ദിവസം കറണ്ടുള്ള ചുമന്നാക്കാം
ശനി ഞായർ
ചുമന്നാക്കാം. ഏതായാലും ഇവിടെ വന്നാൽ നിങ്ങൾക്ക് നിങ്ങളിപ്പോൾ ഒരു ലാസ്റ്റ് എല്ലാവരും ഇവിടെ നിന്ന് തിരിച്ച് പാക്ക് ചെയ്യും.
ഉം.
അഞ്ചര അന്നേരം പോയാൽ മതി.
നിങ്ങളെ അഞ്ചര ആകുമ്പം അന്നേരം നിങ്ങളെ കൊണ്ട് പോകത്തുള്ളൂ.
ഓ, അങ്ങനെ.
ആ അന്ന് അന്നേരം ഇവിടെ കപ്പയൊക്കെ ഉണ്ട്, കപ്പയും കല്ലുമ്മക്കായും.
ആ, ഞാനതൊക്കെ കണ്ട്, ഞാനതൊക്കെ തപ്പി നടന്നേ കിട്ടിയില്ല.
ആ ഇവിടെ ആള് മുള മക്കളെ തിരക്ക് ഇല്ലാത്തതുകൊണ്ട് അത് കൊണ്ടുവന്നാലും വലിയ ഇതൊന്നും വീഴ ഇതൊന്ന്
ഉം. അത് ബോട്ടുകാര് പറഞ്ഞ്
അവരെ കയ്യിൽ നിന്ന് പോയില്ല, അവര് ചെയ്തോണ്ട് വരുന്നില്ല. നമ്മള് കയ്യിൽ നിന്ന് പോയി, നമ്മളിപ്പോ നിങ്ങളെ കണ്ടിട്ടല്ലേ നമ്മൾ മാങ്ങയും പൈനാപ്പിളും അരിയുന്നത്.
അവർ ചെയ്ത് കൊണ്ടുവരുന്നതാ
അവര് ചെയ്ത് കൊണ്ടുവരുന്നില്ല. അന്നേരം അവര് ബൾക്കായിട്ട് ചെയ്തുകൊണ്ട് വരുമ്പോഴേ കയ്യിൽ നിന്ന് പോയില്ലെങ്കിൽ നഷ്ടമാണ്.
നഷ്ടമാ. അതൊന്നും പിന്നെ വെച്ചേക്കാൻ ഒക്കത്തില്ലല്ലോ. ഇതിപ്പോ കപ്പയും എല്ലാം റെഡിയാക്കി കൊണ്ടുവരുന്നത് നാളെ എടുക്കാൻ പറ്റുമോ?
അവര് പറഞ്ഞു അവിടെ കപ്പയുണ്ട് കല്ലുമ്മക്കയുണ്ടെന്നൊക്കെ പറഞ്ഞു.
ആ അതാ പറഞ്ഞ.
ഞാൻ അവിടൊക്കെ നോക്കിയിട്ട് കണ്ടില്ല.
ആ ഇനി എപ്പോഴെങ്കിലും വരുമ്പം ഒന്നിച്ചിട്ട് വരുന്നത് ഇവിടെ വരണം, കുരീപ്പുഴ.
ഒന്നീ പള്ളി എടുത്ത് തരണം, അല്ലെങ്കിൽ ഒന്നാലും
അല്ലെങ്കിൽ നേരെ ആ റോഡുകൾ വരുന്ന വന്ന റോഡില്ലയോ നേരെ ഇഞ്ഞ് പോരുക.
ആ,
എങ്ങോട്ട് അങ്ങോട്ടും വേണ്ട ഇങ്ങോട്ടും വേണ്ട. ആ റോഡ് വന്ന് തീരുന്നത് ഈ ഈ എൻഡില്ല, ഇവിടെ തീരുന്നത്, ഇവിടെ നിന്ന് കയറി വരാം. അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്കും തിരക്കുണ്ടെങ്കിലേ നല്ല ആൾക്കാരും കാണും, നിങ്ങൾ ടൈമും കിട്ടും.
സമയം കിട്ടും.
എന്നുവെച്ചാൽ അവർ കൊണ്ടുവന്ന് നിങ്ങളെ കൊണ്ടുവന്ന ബോട്ടുകാർ അടുത്ത റോഡ് ആ ടൈം ആകുമ്പോൾ അവരങ്ങ് പോകും. ടേണാകുമ്പോൾ പിന്നെ ആരും ഗവനിക്കത്തില്ല. അവർ തിരക്കില്ലെങ്കിൽ ഇപ്പോൾ കൊണ്ടുവന്ന ബോട്ടുകാർ നിങ്ങളെ വെയിറ്റ് ചെയ്യുക, നിങ്ങളെ കൊണ്ട് പോകത്തുള്ളൂ.
വാ വാ, നടന്നു വാ, ഇങ്ങോട്ടൊക്കെ ഇറങ്ങി നടന്നു വരാം.
അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ട്. താൻ അത് എപ്പോൾ എപ്പോൾ വന്നാലും ശരി തന്നെ.
വാ, നടന്നു പോരാ, നടന്നു പോരാ, ഇറങ്ങി നടന്നു പോരാ, വാ.
ഇനി ഇനി എപ്പോൾ വന്നാലും ഈ എന്റെ ഇവിടെ വരാം. അത് നമ്മുടെ കറണ്ടെല്ലാം ചുമന്നക്കം അന്നേരം വരിക. വന്നാൽ അല്ല കല്ലിന് ഇഷ്ടം പോലെ ഉണ്ട്.
കാണാൻ ഈ കടക്കാർ തന്നെ ഇഷ്ടം പോലെ വരുന്നു, കാണാനും വിൽക്കാനും എല്ലാവർക്കും രസമാണ്.
എട്ടൊമ്പത് കടക്കാരുണ്ട്, എട്ടൊമ്പത് എട്ട് പത്ത് പത്ത് പന്ത്രണ്ട് കടക്കാരുണ്ട്. അതുപോലെ ഇവിടെ ഒരു സെറ്റുണ്ട്, കല്ലുമ്മക്കായും കപ്പയും അപ്പോൾ സെറ്റുണ്ട്. പിന്നെ ചില ഇപ്പം ചായക്കാരില്ല, ഇല്ല. മറ്റേത് വാഴയ്ക്കാപ്പം കുണ്ട് മോതെല്ലാം ചായയൊക്കെ കൊണ്ട് കിട്ടാൻ പോകുന്നവർക്ക് വേണ്ടി ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അവർ ചായ ഇട്ട് ഇതാക്കി കൊണ്ടുവരുന്നതാണ്, കെറ്റിലേക്ക് കൊണ്ടുവരുന്നതാണ്.
ഉം.
ആ പാല് ഫ്രഷായിട്ട് കൊണ്ടുവന്ന് തേയില വേറെ, ആ പൊടി വേറെ, ഇതൊക്കെ ബൂസ്റ്റിന് അതൊക്കെ പൊടി ഇട്ട് തിരക്കുള്ളപ്പോൾ വരണം. അപ്പോൾ തിരക്കുള്ളപ്പോൾ വന്നാൽ മൊത്തം video പിടിക്കാം. എന്നിട്ട് എം ട്യൂബിലോ ജി ട്യൂബിലോ എസ് ട്യൂബിലോ സെവനപ്പിലോ തംസപ്പിലോ ക്ലോസപ്പിലോ ഒക്കെ ഇട്ട് കൊടുക്കാം. പിന്നെ ജോയി ജോയി കൊണ്ട് എന്തായാലും പണിയായില്ല കേട്ടോ. ആ.
വാ വാ.
മക്കളെ വാ വാ വാ, നടന്നു വാ, ഇങ്ങനെ വാ, വെള്ളം കുറവാ, ഇങ്ങനെ കേറി വാ, വെള്ളം കുറവാ, ഇങ്ങോട്ട് വരാ വാ.
നമ്മൾ അരമണിക്കൂർ അരമണിക്കൂർ യാത്ര ഇല്ലയോ?
ആ.
നമ്മൾ അരമണിക്കൂർ പറഞ്ഞു പോകുന്ന ഒരു കൂടുതൽ സമയം എടുക്കും. അഞ്ച് കിലോമീറ്റർ കൂടുതൽ നമ്മൾ കറങ്ങി വരുന്നതാ. നമ്മൾ അരമണിക്കൂർ പറയുന്നെങ്കിലും മാക്സിമം നാൽപ്പത് മിനിറ്റ് എടുക്കും എടുക്കും.
ആ.
ഇങ്ങോട്ട് നീങ്ങി വരാൻ പറഞ്ഞു. പോയിട്ടുണ്ടോ?
ടോപ്പ് എന്നാലുമേ അവിടെ ചവിട്ടരുത് വണ്ടി,
ആ.
ഇല്ല ഇല്ല ഇല്ല.
ചവിട്ടരുത് വണ്ടി നേരെ അങ്ങ് പോരണം, ഇവിടെ വരണം, അല്ലെങ്കിൽ അവിടെ വരണം, ഉരുമ്പ വരണം.
ഓക്കെ ഓക്കെ. അത് ഞാൻ പറഞ്ഞു കൊടുത്ത അക്കരെ വന്നാ മതി.
ആ ദുഷ്ടന്മാര് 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 കൈ കിട്ടിയാ ഞാൻ പിടിച്ച് വെള്ളത്തിൽ ഇടും. ഞാൻ വെള്ളം ഞാൻ വെള്ളത്തിൽ പിടിച്ച് ചൂരുള്ള ചൂരുള്ള പോയല്ലോ, മോനെ വില പറഞ്ഞു, ചൂരുള്ള മോനെ വില പറഞ്ഞു. അറിയില്ലല്ലേ?
നമുക്ക് ഇത്ര നേരം അവിടെ നിന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞത് ജോസ് എന്നാണ് കേട്ടോ ആയച്ചൻ്റെ പേര്. ഒരുപാട് കഥകളൊക്കെ ഞങ്ങളോട് പറഞ്ഞു കേട്ടോ, കച്ചവടത്തിനെ പറ്റിയും ഇനി എന്നാണ് വരേണ്ടതെന്നും എങ്ങനെയാണ് വരേണ്ടതെന്നും വഴികളൊക്കെ ഞങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട് അയച്ചൻ. അപ്പോൾ നമുക്ക് വള്ളത്തെ പോകാനായിട്ടുള്ള സമയം നമുക്ക് കിട്ടിയില്ല. അത് കാരണം ഇവർ നമ്മളെ ഈ സ്റ്റീഫൻ ചേട്ടനും ആ ബോട്ട് ഡ്രൈവറും കൂടി നമ്മളെ കുറച്ചുകൂടി ആ വെള്ളത്തിൽ കൂടിയൊക്കെ ഒന്ന് കറക്കിയാണ് വീണ്ടും തിരിച്ച് നമ്മളെ കരയ്ക്ക് കൊണ്ട് വിട്ടത് കേട്ടോ. വള്ളത്തെ പോകാൻ പറ്റാത്ത വിഷമം അങ്ങ് തീരട്ടെന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ ഞങ്ങളിതാ തിരിച്ച് വന്നു. ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പാണ്. അപ്പോൾ തിരിച്ച് പോകാനായപ്പോഴത്തേന് ചെറിയ മഴയുടെ ലക്ഷണങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളിതാ തിരിച്ച് വീണ്ടും ആ ഒരു നമ്മൾ എൻട്രി ചെയ്ത ഗേറ്റിൻ്റെ അവിടെ വന്ന് ബായ് പറഞ്ഞ് തിരിക്കുകയാണ്. അപ്പോൾ പോകുന്ന വഴി ഇതാ വീണ്ടും മനോഹരമായൊരു പള്ളി കണ്ടു. അതും നമ്മൾ വീഡിയോയിൽ അങ്ങ് ഉൾപ്പെടുത്തി.
മഴ കാരണം ഇത്രയും നമുക്ക് video എടുക്കാൻ പറ്റിയിട്ടുള്ളൂ. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.